ആളുകൾ ചില കാര്യങ്ങൾ സ്വയം സൂക്ഷിക്കണമെന്ന് ചാണക്യനീതിയിൽ പരാമർശിക്കുന്നു. ചാണക്യനീതിയിലെ ചാണക്യൻ പറഞ്ഞത് സ്ത്രീകളും പുരുഷന്മാരും ചില കാര്യങ്ങൾ എപ്പോഴും രഹസ്യമായി സൂക്ഷിക്കണമെന്നാണ്. സ്ത്രീയും പുരുഷനും ഒരിക്കലും ആരോടും പറയാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. ചാണക്യൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ആരുമായും ഒരിക്കലും പങ്കുവെക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്. സ്വഭാവം. ചാണക്യൻ്റെ അഭിപ്രായത്തിൽ വിവാഹശേഷം സ്ത്രീയും പുരുഷനും പരസ്പരം ബഹുമാനിക്കണം. പരസ്പരം പോരായ്മകൾ മറക്കണം. വീട്ടിൽ എന്തെങ്കിലും വഴക്കുണ്ടായാൽ അത് പരസ്പരം പറഞ്ഞു തീർക്കുക. ഒരു പുരുഷനോ സ്ത്രീയോ തങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ചോ വീട്ടിലെ കാര്യങ്ങളെക്കുറിച്ചോ പുറത്തുള്ളവരോട് പറയുന്നത് ഒഴിവാക്കണം. അതിലൂടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങുന്നു. സമയമാകുമ്പോൾ നിങ്ങളുടെ രഹസ്യങ്ങൾ മറ്റുള്ളവർ മുതലെടുക്കുകയും നിങ്ങൾക്കെതിരെ പ്രയോഗിക്കുകയും ചെയ്തേക്കാം. രണ്ട്. സാമ്പത്തിക നഷ്ടം. ചാണക്യൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ സാമ്പത്തിക നഷ്ടമുണ്ടെങ്കിൽ അതൊരിക്കലും പുറത്തു പറയരുത്. കാരണം മറ്റുള്ളവർ നിങ്ങളുടെ നഷ്ടത്തിൽ ദുഃഖം പ്രകടിപ്പിക്കുമെങ്കിലും യഥാർത്ഥത്തിൽ അവർ ഉള്ളിൽ സന്തോഷിക്കും. അവർ നിങ്ങളെ വിമർശിക്കുകയും ചെയ്യും. സമൂഹത്തിൽ നിങ്ങളുടെ ബഹുമാനം നിലനിർത്താനായി പണനഷ്ടത്തെക്കുറിച്ച് ആരോടും പറയരുത്. ഇക്കാര്യം കേട്ടാൽ ആളുകൾ നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യും. മൂന്ന്. അപമാനം. chanakyaniti അനുസരിച്ച് നിങ്ങളെ ആരെങ്കിലും അപമാനിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇക്കാര്യം ആരോടും പറയരുത്. കാരണം നിങ്ങൾ ഇക്കാര്യം പറഞ്ഞാൽ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് വ്യത്യസ്തമായി ചിന്തിച്ചേക്കാം. അതുകൊണ്ട് ഭർത്താവായാലും ഭാര്യയായാലും അപമാനത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പറയരുത്. നാല്. രോഗം. ചാണക്യൻ്റെ അഭിപ്രായത്തിൽ സ്ത്രീകൾക്ക് പലപ്പോഴും തങ്ങളുടെ രോഗങ്ങൾ മറച്ചുവെക്കുന്ന സ്വഭാവമുണ്ട്. അവർക്ക് സുഖമില്ലെങ്കിൽ അത് ഭർത്താവിൻ്റെയോ കുടുംബത്തിൻ്റെയോ മുന്നിൽ പറയാൻ അവർ മടിക്കുകയും സ്വയമേ സമ്മർദ്ദത്തിന് അടിപ്പെടുകയും ചെയ്യുന്നു. ഇത് ഇവരുടെ ആരോഗ്യത്തിനും മോശമായി ബാധിക്കുന്നു. അഞ്ച്. കഷ്ടപ്പാട്. ചാണക്യൻ്റെ അഭിപ്രായത്തിൽ ഒരിക്കലും നിങ്ങളുടെ സങ്കടങ്ങളും വേദനകളും ആരോടും പറയരുത്. ചിലപ്പോൾ അവർ നിങ്ങളുടെ മുന്നിൽ മധുരമായി സംസാരിച്ച് പുറകിൽ നിന്ന് നിങ്ങളെ കളിയാക്കും. അതുകൊണ്ട് നിങ്ങളുടെ രഹസ്യങ്ങൾ സ്വയം സൂക്ഷിക്കുക. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ കലഹമുണ്ടെങ്കിൽ അത് നിങ്ങൾക്കിടയിൽ തന്നെ പരിഹരിക്കണമെന്ന് ചാണക്യൻ പറയുന്നു. ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒരിക്കലും മൂന്നാമതൊരാളോട് പറയരുത്.